സമുദ്രദിന ക്വിസ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക സമുദ്ര ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം Planet Ocean Tides are Changing. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ഏത് സമുദ്രമാണ് ഏറ്റവും തണുപ്പുള്ളത്? ഉത്തരം ആർട്ടിക് സമുദ്രം. ആരാണ് ലോക മഹാസമുദ്ര ദിനം ആരംഭിച്ചത്? ഉത്തരം റിയോ ഡി ജനീറോ. ആമസോൺ നദി ഏത് സമുദ്രത്തിലേക്കാണ് ഒഴുകുന്നത്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലോക മഹാസമുദ്ര ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം സമുദ്രം ജീവിതവും ഉപജീവനവും. വടക്കുകിഴക്കൻ ആഫ്രിക്കയെ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് വേർതിരിക്കുന്ന കടൽ ഏതാണ്? ഉത്തരം ചെങ്കടൽ. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? ഉത്തരം ആർട്ടിക് സമുദ്രം. സിംഹമത്സ്യം എവിടെയാണ്? ഉത്തരം ദക്ഷിണ പസഫിക്, ഇന്ത്യൻ സമുദ്രം. പസഫിക് സമുദ്രത്തിൻ്റെ അതിർത്തി എത്ര രാജ്യങ്ങളാണ്? ഉത്തരം നാൽപ്പത്തൊന്ന്. ഏത് സമുദ്രത്തിൻ്റെ വടക്കുകിഴക്കൻ ഭുജമാണ് വടക്കൻ കടൽ? ഉത്തരം അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൻ്റെ. ലോക മഹാസമുദ്ര ദിനം ആഘോഷിക്കുന്ന ദിവസം? ഉത്തരം ജൂൺ എട്ട്. സമുദ്രദിനം ആദ്യമായി ആരംഭിച്ച രാജ്യം? ഉത്തരം കാനഡ. ലോക സമുദ്ര ദിനം ആദ്യം ആഘോഷിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി എട്ട്. എം എസ് സി എന്നാൽ? ഉത്തരം മറൈൻ സ്റ്റുവർഷിപ്പ് കൗൺസിൽ. എത്ര സമുദ്ര സസ്തനികളുണ്ട്? ഉത്തരം നൂറ്റി പത്തൊമ്പത് ഇനം. സമുദ്രത്തിലെ ഏറ്റവും മിടുക്കനായ മത്സ്യമേതാണ്? ഉത്തരം മാന്താകിരണങ്ങൾ, മാന്താ റൈസ്. ലോകത്ത് എത്ര സമുദ്രങ്ങളുണ്ട്? ഉത്തരം അഞ്ച് സമുദ്രങ്ങൾ. ഏറ്റവും ബുദ്ധിമാനായ സമുദ്രജീവി ഏതാണ്? ഉത്തരം ഡോൾഫിനുകൾ.
ഏത് സമുദ്രത്തിലാണ് മഡഗാസ്കർ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇന്ത്യൻ സമുദ്രത്തിൽ. ലോകത്തിലെ ഏറ്റവും ആഴത്തിലുള്ള അന്തർവാഹിനി തോട് ഏത്? ഉത്തരം മറീന ട്രെഞ്ച്. രണ്ടായിരത്തി ഇരുപത് ലോക മഹാസമുദ്ര ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം സുസ്ഥിര സമുദ്രത്തിനായുള്ള പുതുമ. പസഫിക് സമുദ്രത്തിൻ്റെ പരമാവധി ആഴമെത്ര? പതിനൊന്നായിരത്തി ഇരുപത്തിരണ്ട് മീറ്റർ. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ പരമാവധി ആഴമെത്ര? ഉത്തരം എണ്ണായിരത്തി നാനൂറ്റി എൺപത്താറ് മീറ്റർ. ആർട്ടിക് സമുദ്രത്തിൻ്റെ പരമാവധി ആഴം എത്ര? ഉത്തരം അയ്യായിരത്തി നാനൂറ്റി അമ്പത് മീറ്റർ. ഏഴ് കടലുകൾ ഏത്? ഉത്തരം Arctic, North Atlantic, South Atlantic, North Pacific, South Pacific, Indian, തെക്കൻ സമുദ്രങ്ങൾ. ഏറ്റവും ഉപ്പുവെള്ളമുള്ള കടൽ ഏതാണ്? ഉത്തരം ചെങ്കടൽ. ഏറ്റവും കൂടുതൽ കപ്പൽ തകർന്ന സമുദ്രം ഏതാണ്? ഉത്തരം വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പരമാവധി ആഴം എണ്ണായിരത്തി നാൽപ്പത്തി ഏഴ് മീറ്റർ. ഏത് സമുദ്രമാണ് ഏറ്റവും ചൂടേറിയത്? ഉത്തരം പേർഷ്യൻ ഗൾഫ്. സമുദ്ര ഇനങ്ങളിൽ എത്ര ശതമാനം ഇനിയും തരംതിരിക്കപ്പെട്ടിട്ടില്ല? ഉത്തരം തൊണ്ണൂറ്റി ഒന്ന് ശതമാനം. സമുദ്രനിരപ്പിൽ എത്ര കപ്പൽ ചാലുകളുണ്ട്? ഉത്തരം മൂന്ന് ദശലക്ഷം. ഏത് സമുദ്ര സസ്തനിയാണ് കടലിൻ്റെ ചെന്നായ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓർക്കസ്. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ അതിർത്തി എത്ര രാജ്യങ്ങളാണ്? ഉത്തരം നൂറ്റി മുപ്പത്തി മൂന്ന്. ഏത് കരടി ഇനത്തെയാണ് സമുദ്ര സസ്തനികളായി കണക്കാക്കുന്നത്? ഉത്തരം ധ്രുവക്കരടി, പോളാർ ബെയർ. Thank you.